ഭൂപരിഷ്കരണ ഭേദഗതിക്കും ചട്ടരൂപീകരണത്തിനുമെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കർഷക കോൺക്ലേവ് അടിമാലിയിൽ സംഘടിപ്പിക്കുമെന്ന് എം പി ഡീൻ കുര്യാക്കോസ്. യുഡിഎഫ് സർക്കാർ വന്നാൽ കർഷകർക്ക് അനുകൂല നിലപാടുണ്ടാകും. ഈ പ്രഖ്യാപനവും കോൺക്ലേവിൽ പ്രതിപക്ഷ നേതാവ് നടത്തും. അനാവശ്യമായി പല അടിച്ചേൽപ്പിക്കലും നടത്തി കൊള്ളയടിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ യുഡിഎഫിനാവില്ലെന്നും എംപി പറഞ്ഞു.
ചട്ടം ഭേദഗതി വന്നതിന് ശേഷം നമ്മുടെ ജില്ലയിലുണ്ടായിട്ടുള്ള വലിയ പ്രതിസന്ധിക്കെതിരെ, അല്ലെങ്കിൽ ആ പ്രതിസന്ധിയിൽ ജനങ്ങളാകെ ആശങ്കയിലാണ്. ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശക്തമായ പ്രതിഷേധത്തിൻ്റെ പാതയിലാണ്. ഇന്ന് വരുന്ന ദിവസം ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള കർഷക കോൺക്ലേവ് അടിമാലിയിൽ നടത്തപ്പെടുകയാണ്. ഈ ജില്ലയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഭൂപ്രശ്നങ്ങളും ആ കോൺക്ലേവിൽ ചർച്ച ചെയ്യുകയും ഐക്യജനാധിപത്യ മുന്നണി ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള വസ്തുനിഷ്ഠമായ നിലപാട് വിശദീകരിക്കപ്പെടുന്നതും തുടർന്ന് യുഡിഎഫിൻ്റെ ഒരു ഗവൺമെൻറ് യാഥാർത്ഥ്യമായാൽ ഈ വിഷയങ്ങളിൽ ജില്ലയ്ക്ക് അനുകൂലമാകുന്ന ഒരു പരിഗണന സർക്കാരിൻ്റെ അന്നത്തെ അല്ലെങ്കിൽ ആ ഒരു ഭാവിയിൽ യുഡിഎഫ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള ആ ഒരു പ്രഖ്യാപനം ഉൾപ്പെടെ ആണ് വരാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു തരത്തിൽ യുഡിഎഫ് ഈ വിഷയത്തെ സത്യസന്ധമായി സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ സമീപിച്ചിരിക്കുകയാണ്. അതിശക്തമായ പ്രക്ഷോഭത്തിലൂടെ നമ്മുടെ നാട് കടന്നു പോകുന്നു. കാരണം എന്തെന്നാൽ നമ്മൾ ജനിച്ച ഭൂമി അല്ലെങ്കിൽ നമ്മുടെ ഉടമസ്ഥാവകാശമുള്ള ഭൂമി അത് അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയാണ്. അനാവശ്യമായി സർക്കാർ പല അടിച്ചേൽപ്പിക്കലുകളും നടത്തി അവിടെ ഫൈൻ ഏർപ്പെടുത്തി. ഇനി നമ്മുടെ ഉടമസ്ഥാവകാശം തെളിയിക്കണമെങ്കിൽ സർക്കാരിലേക്ക് കപ്പം കൊടുക്കേണ്ട, സർക്കാരിലേക്ക് ഫൈൻ ഈടാക്കേണ്ട, കരമടയ്ക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളത് ഒരു കാരണവശാലും ഒരു ജനാധിപത്യ സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിശക്തമായ പ്രതിഷേധം അത് ഇനിയും തുടരും. യുഡിഎഫിൻ്റെ ഭാഗത്തു നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും ഭാഗത്തു നിന്ന് ആ പ്രതിഷേധങ്ങൾക്ക് കൂടുതൽ ശക്തമായ നിലയിലുള്ള നീക്കുപോക്കുണ്ടായിരിക്കും.